Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം narendra modi യെക്കുറിച്ചും BJPയെക്കുറിച്ചുമാണ്. കേരളത്തിൽ BJP എന്ന് പറയുന്നത് വളരെ ദുർബല ഒരു പാർട്ടിയാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ നേരെ മറിച്ചാണ്. ഇപ്പം കേരളത്തിൽ BJP Lok Sabha സീറ്റും നേടി നിയമസഭാ സീറ്റും നേടിക്കഴിഞ്ഞതാണ്. ഇനി വരും കാലങ്ങളിൽ മിക്കവാറും BJP തന്നെ ഇവിടെ ഭരണ സാധ്യത കൂടുതലാക്കാനും സാധ്യതയുണ്ട്. അതായത് BJP ഈ കേരളം ഭരിക്കും എന്ന് തന്നെ ചുരുക്കം ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കാരണം BJPയുടെ ചാണക്യ തന്ത്രങ്ങൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫലിക്കുന്നുണ്ട്. ഇവിടെയുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ അടിച്ചമർത്തിക്കൊണ്ടാണ് BJP ഈ കേരളത്തിലേക്ക് കേരളത്തിൻ്റെ അധികാരം തിരിച്ചു പിടിക്കാൻ പോകുന്നത്. ഈ അധികാരം തിരിച്ചു പിടിക്കാനുള്ള കാരണം എന്താണ്? ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നടത്തിയ അഴിമതികൾ അത് പുറത്തേക്ക് ഇവർ കൊണ്ടുവന്നാൽ ഇവർ തന്നെ നശിക്കും. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാ കേസും ഞാനിപ്പം പറയുന്നില്ല. നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ അറിയപ്പെടുന്ന കുറച്ച് കേസുകളുണ്ട്. ആ കേസുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ലോകസഭാ സീറ്റായ ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. സുരേഷ് ഗോപി ജയിച്ചതല്ല, ജയിപ്പിച്ചതാണ്. അതായത് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക എന്ന് പറയുന്ന തന്ത്രമാണ് BJP പ്രയോഗിച്ചത്. അല്ലാതെ സുരേഷ് ഗോപിയുടെ കഴിവ് കൊണ്ടല്ല തൃശ്ശൂരിൽ BJP ജയിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസ്ഥാനത്തിൻ്റെ മുകളിലിരിക്കുന്ന പിണറായി വിജയൻ്റെ പിടിപ്പത് കേട് കൊണ്ട് തന്നെയാണ് BJP Thrissur ജയിച്ചത്. അതായത് ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തു. ആ കള്ളത്തരങ്ങളിൽ പലതും പുറത്തു കൊണ്ടുവന്നാൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അത് പേടിച്ചിട്ടാണ് ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന സംഭവം കൊളാക്കിയത്. അപ്പം BJP എന്താണെന്നുള്ളത് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. ഇതേപോലെ തന്നെ ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് തന്നെ BJP അധികാരത്തിലേക്ക് വരും. അത് 100% ഉറപ്പാണ്. പിന്നെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയായ narendra modi, ഞാൻ എൻ്റെ വിദ്യാഭ്യാസം വെച്ചിട്ടും അതായത് എൻ്റെ അറിവ് വെച്ചിട്ടും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാനാണ് ഈ narendra modi എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം അദ്ദേഹം ഈ ഇന്ത്യ രാജ്യം വളരെ വികസനത്തിലേക്ക് എത്തണം, ഉന്നമനത്തിലേക്ക് എത്തണം എന്നുള്ളൊരു മനോഭാവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ രാജ്യം പോലെ തന്നെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ഏകാധിപത്യം സ്ഥാപിച്ചുകൊണ്ട് തന്നെയാണ് narendra modi ഇന്ത്യയെ ഭരിക്കുന്നതും സ്നേഹിക്കുന്നതും.
വരും കാലങ്ങളിൽ ഇപ്പോൾ അടുത്ത ഈ 15 കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ചു കഴിഞ്ഞാലും അടുത്തൊരു ഇതിൽ തന്നെ ഭരിക്കുന്നത് narendra modi തന്നെയായിരിക്കും. അദ്ദേഹത്തിന് ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. ഹിന്ദുക്കളും ഇന്ത്യയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ലഹരി വീക്ക്നെസ്സാണ്. ഈ മുസ്ലിം സമുദായക്കാരെ ഒരിക്കലും ഇദ്ദേഹം തള്ളിപ്പറയില്ല. അത് അദ്ദേഹം ഈ മുസ്ലിംസിലെ വിഭാഗക്കാരെയും സ്നേഹിക്കുന്നുണ്ട്. സംഭവം രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവരെ ചൂണ്ടയിടുന്നതാണ്. അല്ലാതെ ഇവരോട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കുമില്ല. അത് വെറുതെ ആൾക്കാർക്ക് തോന്നുന്നതാണ്. ഈ കേരളം ഭരിക്കുന്ന ഒരു കാലഘട്ടം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ്. അത് ഭരിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും പിടിപ്പതുകേട് കൊണ്ട് മാത്രമാണ് ഈ കേരളം BJPയുടെ കൈകളിൽ എത്തുക. ഇവർ രണ്ടുപേരും തമ്മിൽ കളിക്കുന്ന പൊറാട്ട നാടകം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ജനങ്ങൾ എന്താ ചെയ്യുക? വോട്ട് മറച്ചു കുത്തും. ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ കണക്കില്ല. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ നല്ല രീതിയിൽ പൊതുജനങ്ങളോട് പെരുമാറിയെങ്കിൽ മാത്രമേ BJP ഒരിക്കലും വരാതിരിക്കൂ. പക്ഷേ ഇവരതല്ല ചെയ്യുന്നത്. സ്വന്തം കാര്യം സിന്ദാബാദ്. ജനങ്ങൾ എന്തായാലും വേണ്ടിയില്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിരിക്കണം. അധികാരം തിരിച്ചു പിടിക്കാനും വേണ്ടി പല നുണപ്രചരണങ്ങളും നടത്തിയിട്ട് അധികാരം കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടതല്ല ഇവർ ഉണ്ടാക്കിയെടുക്കും. ഇതാണ് ഇവിടെ കണ്ടുവരുന്നത്. വികസനങ്ങൾ ഇപ്പം ബൈപ്പാസ് എന്ന് പറയുന്നത് വികസനം കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളാണ് കൊണ്ടുവന്നത്, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഞങ്ങളാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം. BJPയെ തകർക്കാൻ ഈ രണ്ട് പാർട്ടിക്കും ഇനി സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ശരിക്കും? ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്.